ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുമായി തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പി സർക്കാർ രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ. നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകും. ജൂൺ എട്ടിന് സത്യപ്രതിജ്ഞ നടക്കുമെന്നാണ് സൂചന. അതേസമയം ഇക്കാര്യത്തിൽ ഇന്ത്യ മുന്നണി ധൃതി കാട്ടില്ലെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. സമസ്തയെ തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിഴച്ചത് പൊന്നാനിയിലെ ഇടതു സ്ഥാനാർത്ഥിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സലാം ഇക്കാര്യം പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒമ്പത് മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ ലീഡ് ഒരു ലക്ഷത്തിന് മുകളിൽ. വയനാട്, മലപ്പുറം, പൊന്നാനി, വടകര, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കൊല്ലം, ഇടുക്കി എന്നീ മണ്ഡലങ്ങളിലാണ് ലക്ഷത്തിന് മുകളിൽ ലീഡ് ഉറപ്പിച്ചത്. വയനാടും മലപ്പുറത്തും മൂന്ന് ലക്ഷത്തിന് മുകളിലാണ് ലീഡ്. ഇന്ത്യ മുന്നണിയുടെ നേട്ടത്തിൽ പ്രവാസ ലോകത്ത് ആഘോഷം. രാജ്യത്ത് ഭരണമാറ്റം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പ്രവാസികളാണ്. ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റത്തിൽ വലിയ ആവേശമാണ് പ്രവാസികൾക്കിടയിലുള്ളത്. യു എ ഇ തലസ്ഥാനത്തെത്തിയ അഫ്ഗാൻ പ്രതിനിധി സംഘത്തെ U A E president Sheikh Mohammed bin Zayed Al Nahyan സ്വീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചായിരുന്നു ചർച്ച. താലിബാൻ നേതൃത്വം നൽകുന്ന അഫ്ഗാൻ സർക്കാരിനെ ലോകരാജ്യങ്ങൾ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. സൗദിയിൽ ഈ വർഷം ഹജ്ജ് തീർത്ഥാടകർക്കായി ഇരുപത്തിയേഴായിരത്തിലധികം ബസ്സുകൾ തയ്യാറാക്കിയതായി സൗദി ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി വ്യക്തമാക്കി. മുന്നൂറ്റി അമ്പത്തിയഞ്ച് ബസ്സുകൾ മക്കയിലേക്കും ഇരുപത്തിയേഴ് ബസ്സുകൾ മദീനയിലേക്കും ഗതാഗതത്തിനായി ഒരുക്കിയിട്ടുണ്ട്. വാഹനയാത്രയ്ക്കിടെ പുകവലിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഫോണിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നതിനും നിരോധനമേർപ്പെടുത്തിയിട്ടുണ്ട്. ലോക പരിസ്ഥിതി ദിനത്തിൽ U A E president Sheikh Mohammed bin Zayed Al Nahyan നൂതന പരിസ്ഥിതി സംരംഭങ്ങൾ അവലോകനം ചെയ്തു. പരിസ്ഥിതിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. നിരവധി സംരംഭകരിൽ നിന്നും യുവാക്കളിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും ചർച്ച നടത്തുകയും ആശയങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തു. യു എ ഇ സ്വദേശി ലോക മാരത്തൺ മത്സരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കി. റാസൽ ഖൈമയിലെ അബ്ദുള്ള അൽ ഷഹിയാണ് ലോക മാരത്തണിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. കഴിഞ്ഞ ആറ് രാജ്യാന്തര മത്സരങ്ങളിലൂടെയാണ് അബ്ദുള്ള അൽ ഷഹി ഈ നേട്ടം കരസ്ഥമാക്കിയത്.